രാവിലെ എന്നെ ഫുൾ കോൺഫിഡൻസിലാണ് ഞാൻ കാരണം കഴിഞ്ഞ ദിവസം ജിമ്മിക്കറിയാണെങ്കിൽ ഞാൻ തിരിച്ചു പോയതാണ് പക്ഷെ ഇന്ന് ഞാൻ നല്ല മിടുക്കൻ ഇറങ്ങിയിട്ട് ജിമ്മിൽ കയറി ഇത് കാണുമ്പോൾ നിങ്ങൾ വർക്ക് ഒരു സെറ്റിൽ ഒരു മുപ്പത് ഞാൻ എടുക്കുന്നു പക്ഷെ സത്യം പറഞ്ഞാലോ ഞാൻ ഞാനൊരു അഞ്ചാം നമ്പരെ എടുക്കത്തുള്ളൂക്കില്ല അഞ്ചാണെങ്കിലും പക്ഷെ ആരെങ്കിലും എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും നമ്പർ എടുക്കും അങ്ങനെ ഒരു ലോഡ് കള്ളവും പറഞ്ഞാൽ ജിമ്മിന്നിറങ്ങി നേരെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഓർക്കുന്നത് ഇന്നലെ കടയിൽ നിന്ന് വരുമ്പോ ചാർജർ എടുക്കാൻ പറഞ്ഞത് ഈ ചാർജ് ഇല്ലാത്ത പോകണം കല്യാണം കഴിക്കാൻ പെണ്ണില്ലാത്ത ഒരുപാട് ആണ് പിന്നെ നേരെ വീട്ടിൽ പോയി ചാർന്ന് വിട്ടുണ്ട് കാരണം സിനിമ ഒരു വീക്ക്നെസ് ആണ് പിന്നെ ഉച്ചയായപ്പോ തോന്നൽ ഈ മുടി എന്താ കൊറച്ചോളം നല്ല എന്തെങ്കിലും എനിക്ക് തോന്നൽ വന്നുകഴിഞ്ഞാൽ അന്നും എനിക്ക് വെട്ടണം എന്ന് വളരെ നിർബന്ധമാണ് വെട്ടുന്നതിന് മുന്നേ കണ്ണാടിയിലൊക്കെ ചെറിയ കോപ്രായങ്ങൾ അത് നിർബന്ധമാണ് പിന്നെ മുടിവെട്ടിടയിൽ ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു ആദ്യം ഒരു പട്ട് വന്നു രണ്ട് പട്ട് വന്നു മൂന്ന് പട്ട് വന്നു ഓ മൂന്ന് പട്ടേക്ക് ഞാൻ മടുത്തു പിന്നെ ഞാൻ എന്ത് സമയം പോകാൻ വേണ്ടി ബാർലർ ഷോപ്പിലുള്ള മുഴുവൻ സാധനങ്ങളെയും എടുക്കാൻ തീരുമാനിച്ചു എന്റെ വീഡിയോ ഗഫ് കണ്ടിട്ട് എന്നെ സിനിമയിലേക്ക് ഒന്നും വിളിക്കില്ല എന്നുള്ള പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ എന്റെ സമയം വന്നു ഗവൺമെന്റ് ആശുപത്രിയിൽ മരുന്ന് കുടിക്കാൻ പോലും ക്യൂലി ഇത്രേം നേരം ഞാൻ നിന്നിട്ടില്ല അങ്ങനെ ആദ്യം തന്നെ ഒരു പടതി എടുത്ത് നമ്മുടെ കഴിഞ്ഞു പിന്നീട് എന്നോട് ചോദിച്ചാൽ എങ്ങനെ വെട്ടണം സൽമാനെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞാൽ ദുൽഖർ സൽമാനെ പോലെ വെട്ടണം എന്ന് പറഞ്ഞു അപ്പൊ ഉപ്പൊക്ക എന്നോട് പറയുകയാണ് എന്റെ ഇപ്പോഴേ ദുൽഖർ ദുൽക്കർമാനെ പോലെ ഇരിക്കുന്ന കാര്യൊക്കെ പറഞ്ഞാൽ ശരിയാണെങ്കിലും ഒരു പത്ത് രൂപ കൂടുതൽ കൊടുക്കണം ഞാൻ അപ്പൊ തന്നെ മനസ്സിൽ ഇനി എന്താ മുടി വെട്ടുക ഷോയാണ് കാണുന്നത് ഇനി മുടി വെട്ടാന്ന് ഇന്നാ എന്നാ സൽമാനെ ഉള്ളതും ചോദിക്കുന്നതോട് എനിക്ക് ഒന്നേ പറയുള്ളൂ എനിക്കൊന്നും പറയാനില്ല അത് തന്നെയാണ് പിന്നെ ഇതൊക്കെ നിങ്ങളോട് പറയണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യൊന്നും ഇല്ല എന്തിനു വേണ്ടി പറയുന്നു ഓക്കേ നാളെ വേറെ കഥയായിട്ട് വരാം ബൈ